ോ കണ്ടല്ലോ തന്നെ ഭംഗിയില്ല അതുപോലെ തന്നെ പരട്ടകളും ഒരു രണ്ടും തമ്മിലും മാറിപ്പോവും നീ ഈ ഒരു സ്റ്റെപ്പിനെ നീ എങ്ങനെ കാണിച്ചാ മതി കേട്ടോ ഈ ഒരു സ്റ്റെപ്പിനെ നീ കുനിഞ്ഞു കാണിച്ചാ മതി കേട്ടോ പെറ്റാമ്മ സഹിക്കൂല എന്തിനു കോലകളാ ഇതൊക്കെ എന്തോ ചോദിച്ചേ പിന്നെ എന്തിനാ പൈസ മേടിക്കുന്നേനോ പഠിക്കാൻ ീ കാണുന്ന സാധനമൊക്കെ മേടിക്കണ്ടേ അല്ലെ നിന്നോടൊക്കെ ഉള്ള സ്നേഹം കൊണ്ടോന്നല്ല പിടിപ്പിക്കുന്നേ എന്തും കമലി മേടിക്കണം പൊട്ട് മേടിക്കണം അതുകൊണ്ടൊക്കെ അങ് പാപിച്ചു നീയൊക്കെ വീട്ടിൽ ചെന്നിന്ന് അങ്ങ് വീട്ടിൽ കൽപ്പിച്ചാ മതി ഏട്ടാ നിനക്ക്